ബീഹാറിലെ പൊതുമരാമത്ത് മന്ത്രിയായ നിതിൻ നബിൻ ബി ജെ പിയുടെ വർക്കിംഗ് പ്രസിഡന്റായിട്ട് വരുന്നു. സ്വാഭാവികമായിട്ടും ആറു മാസത്തേക്കായിരിക്കും വർക്കിംഗ് പ്രസിഡന്റ് കാലാവധി. നേരത്തെ ജെ പി നദ്ദ ഇതുപോലെയാണ് വർക്കിംഗ് പ്രസിഡന്റായിട്ട് വന്നത്. എന്ന് പറഞ്ഞാൽ നാളെ ബി ജെ പിയുടെ ദേശീയ അധ്യക്ഷനായി മാറും എന്ന് തന്നെയാണ് മനസ്സിലാക്കേണ്ടത്.
അതങ്ങനെ തന്നെയാണ് മനസ്സിലാക്കേണ്ടത്. നഡ്ഡ അങ്ങനെ വന്നു. അതിനു മുമ്പ് ജന കൃഷ്ണമൂർത്തി ആക്ടിംഗ് പ്രസിഡന്റ് എന്ന് പറഞ്ഞു വന്നു.
ആ
കാരണം അങ്ങനെ നോക്കി ആ സമയമാവുമ്പോൾ പ്രസിഡന്റ് ആക്കുക എന്നുള്ളതാണ് ഉദ്ദേശിക്കുന്നത്.
ഉം.
പക്ഷേ ഇതൊരു സർപ്രൈസ് ചോയ്സാണ്.
അതെ.
നാൽപ്പത്തഞ്ച് വയസ്സേ ഉള്ളൂ നിതിൻ നബീന്. ഇതിൽ ശ്രദ്ധിക്കേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, മുമ്പ് ഈ ബീഹാർ എന്നൊക്കെ പറയുന്നത് ഈ ഇന്നത്തെ പശ്ചിമ ബംഗാളിലെ ഇതെല്ലാം കൂടി ഒന്നിച്ച് കിടന്നിരുന്ന വലിയ പ്രദേശമാണ് ബ്രിട്ടീഷ് ഭരണകാലത്തൊക്കെ.
ഉം. ഉം. ഇത് വലിയ സ്റ്റേറ്റ്.
ഈ നിതിൻ നബീൻ എന്ന് പറഞ്ഞ ആള് കായസ്ഥ ആണ് സമുദായം നോക്കുമ്പോൾ.
ഉം.
അത് ബീഹാറിലെ മുന്നോക്ക സമുദായമാണ് ഈ കായസ്ഥ. ഈ കായസ്ഥ എന്ന് പറയുന്നത് ഉത്തർപ്രദേശിലുമൊക്കെ ഉണ്ട്. പക്ഷേ വലിയ തോതിൽ കായസ്ഥരുള്ള സ്ഥലം പശ്ചിമ ബംഗാളാണ്.
അത് ശരി.
നമ്മൾ ഈ ബോസ് എന്നൊക്കെ പറയില്ലേ, ബസു ബോസ്, ഇതൊക്കെ ഈ കായസ്ഥന്മാരാണ്.
ആ.
അപ്പോ അപ്പോ ബംഗാളിൽ ശരിക്കും ബ്രാഹ്മണരുണ്ടായിരുന്നില്ല. ഈ മഹാരാഷ്ട്രയിൽ നിന്നും കർണാടകയിൽ നിന്നൊക്കെ ഈ അവിടുത്തെ ക്ഷത്രിയന്മാർ കായസ്ഥന്മാരൊക്കെ ഭരിക്കുമല്ലോ.
ഉം.
അങ്ങനെ ഭരിക്കുന്ന കാലത്ത് അവർക്ക് ഉപദേഷ്ടാക്കൾ പൂജ ചെയ്യാൻ എന്നൊക്കെ പറഞ്ഞിട്ട് വിളിച്ചുകൊണ്ടുപോയ കുടിയേറിയ ആളുകളാണ് പശ്ചിമ ബംഗാളിലെ ബ്രാഹ്മണർ എന്ന് പറയുന്നത്. എല്ലാ സ്ഥലത്തും സാധാരണഗതിയിൽ ബ്രാഹ്മണർ ഉണ്ടാവുന്നതല്ലേ.
അതെ.
അതിന് അപവാദമായൊരു സ്ഥലമാണ് ഈ പശ്ചിമ ബംഗാൾ എന്ന് പറയുന്നത്. റേ എന്നൊക്കെ പറയുന്നില്ലേ, സത്യജിത് റേ, ഇതൊക്കെ ബ്രാഹ്മണരാണ്.
ഉം. ഉം.
പക്ഷെ അവരെ കർണാടകയിൽ നിന്നും മഹാരാഷ്ട്രയിൽ നിന്നൊക്കെ വിളിച്ചുകൊണ്ടുപോയി പൂജാകാര്യങ്ങൾക്കൊക്കെ. അങ്ങനെ കുടിയേറിയ ആളുകളാണ് അവിടുത്തെ ചെറിയ പോപ്പുലേഷനിൽ ചെറിയ ആളുകളേ ഉള്ളൂ. അപ്പോൾ പ്രധാനമായിട്ടും കായസ്ഥർക്ക് സ്വാധീനമുള്ള സ്ഥലം ബംഗാളാണ്.
ഉം.
എന്ന് വെച്ചാൽ നിതിൻ നബീൻ വരുമ്പോൾ ബംഗാൾ പിടിക്കണം. പശ്ചിമ ബംഗാളിനോട് ചേർന്ന് കിടക്കുകയാണല്ലോ.
അതെ.
ഞാൻ തന്നെ പശ്ചിമ ബംഗാളിൽ ആദ്യം പോകുന്നത് ബീഹാറിൽ നിന്നാണ് പോകുന്നത്. ബീഹാറിൽ തെരഞ്ഞെടുപ്പ് റിപ്പോർട്ട് ചെയ്യാനായിട്ട് ഒരിക്കൽ പോയിട്ട് പിന്നെ കൽക്കട്ടയിലേക്ക് പോകണമായിരുന്നു, കൊൽക്കത്ത.
ഉം. ഉം.
കൊൽക്കത്തയിലേക്ക് പോകാനായിട്ട് അന്ന് നമ്മുടെ സുഹൃത്തായ നന്നായിട്ട് ഈ ഭാഷയൊക്കെ അവിടെ കൈകാര്യം ചെയ്യാവുന്ന ഒരാൾ ഒരു ട്രെയിനിൽ ടി ടിക്ക് കൊണ്ടുപോയി കുറച്ച് കോഴയൊക്കെ കൊടുത്ത് ഇദ്ദേഹത്തിന് ബർത്ത് കൊടുക്കണം എന്നൊക്കെ പറഞ്ഞ് ഹൗറ വരെ എന്ന് പറഞ്ഞ് എനിക്ക് മുകളിലൊരു ബർത്ത് ഇയാൾ തരുകയൊക്കെ ചെയ്തു.
ആ.
അത് കഴിഞ്ഞ് പാതിര കഴിഞ്ഞപ്പോൾ ആ ബർത്തിന്റെ യഥാർത്ഥ ആൾ വന്നു, എന്നെ ഇറക്കി, എനിക്ക് ഇറങ്ങേണ്ടി വന്നു.
അത് ശരി.
അപ്പൊ ഞാൻ ഇയാളുടെ അടുത്ത് വഴക്കുണ്ടാക്കിയിട്ട് തനിക്ക് കോഴ എന്നല്ലേ എന്നൊക്കെ ചോദിച്ചു. അപ്പൊ അയാൾ പേടിച്ചു പോയി.
ആ.
ഞാനിത് എവിടെയെങ്കിലും പറയും, ഞാൻ
മീഡിയ എന്നാണെന്നൊക്കെ
ആ മീഡിയയൊക്കെ ആണെന്നൊക്കെ പറഞ്ഞ് വരട്ടി കഴിഞ്ഞപ്പോൾ ഇയാൾ എന്ത് ചെയ്തെന്ന് വെച്ചാൽ ഇയാളുടെ ബർത്ത് ടി ടിയുടെ അത് ഈ ട്രെയിനിൻ്റെ ചക്രങ്ങളുടെയൊക്കെ മുകളിലാണ്.
ആ ആ
അപ്പൊ രാത്രി എനിക്ക് തീരെ ഉറങ്ങാൻ പറ്റിയില്ല, ഈ ചക്രം കറങ്ങിക്കൊണ്ടിരിക്കുകയല്ലേ താഴത്തെ ആ നേരെ ചക്രത്തിന്റെ മുകളിലാണ് ആ ബർത്ത്.
ശബ്ദം കേട്ടു. ആ ആ ആ അപ്പൊ ശബ്ദം എങ്ങനെ കേട്ടോണ്ടിരിക്കുന്നില്ലേ?
അപ്പോ ഈ ബീഹാർ, അതുപോലെ ഈ കട്ടക്, ഒഡീഷ, ഇതൊക്കെ ഒന്നിച്ച് കിടന്ന സ്ഥലമാണല്ലോ.
ആ ഉം
മറ്റേ ബോസ്, സുഭാഷ് ചന്ദ്രബോസ് തറവാടിരുന്ന സ്ഥലം കട്ടക്ക് ഒക്കെയാണ്.
ഉം
അപ്പോൾ ഇതൊക്കെ ഒന്നിച്ച് കിടക്കുന്ന മേഖലകളാണ്.
ഉം ഉം
അപ്പോൾ ബംഗാളുമായി ബന്ധപ്പെട്ട എന്തോ ഒരു ലക്ഷ്യം കൂടി ഉണ്ടെന്ന് വേണം കരുതാൻ. ഒരു കായസ്ഥനെ എടുത്ത് ബി ജെ പി പ്രസിഡന്റ് സ്ഥാനത്തേക്ക്. പിന്നെ ഒരു ആർ എസ് എസ് കുടുംബം സംഘടന, ഓർഗനൈസേഷണൽ മാൻ എന്ന് പറയാവുന്ന ആളാണ് നിതിൻ നബിൻ.
ഉം ആ
ഇപ്പോൾ അവിടെ റോഡ് നിർമ്മാണ മന്ത്രിയാണ് അദ്ദേഹം, റോഡ് കൺസ്ട്രക്ഷൻ മിനിസ്റ്റർ.
ഉം
നഗരവികസനവും ഒക്കെ മുമ്പുണ്ടായിരുന്നു, മുമ്പ് മന്ത്രിയായിരുന്നു.
ഉം
അപ്പോൾ പിന്നെ മമതയെ എതിരിടുക ഒന്ന്, പിന്നെ അടുത്ത ഗുജറാത്താക്കി ബീഹാറിനെ മാറ്റുക എന്ന് പറഞ്ഞാൽ ബി ജെ പി ആയിരിക്കണം ഇനി ബീഹാർ ഭരിക്കേണ്ടത് എന്നും ഉദ്ദേശിക്കുന്നുണ്ടെന്ന് കരുതാം നിതീഷ് കുമാറിന് ശേഷം.
ഉം
ഇദ്ദേഹം ഈ നിതിൻ നബീന്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഛത്തീസ്ഗഡിന്റെ പ്രഭാരിയായിരുന്നു അദ്ദേഹം.
ഓ
ഛത്തീസ്ഗഡ് സംസ്ഥാനത്തിന്റെ ഇപ്പൊ ഉപരാഷ്ട്രപതിയായിട്ടുള്ള രാധാകൃഷ്ണൻ കേരളത്തിന്റെ പ്രഭാരിയായിരുന്നു, ഓർക്കുന്നില്ലേ, കോയമ്പത്തൂരിൽ നിന്ന്.
അതെ അതെ.
അങ്ങനെ ഛത്തീസ്ഗഡിന്റെ ഒരു വിജയശില്പി ആയിട്ടും നിതിൻ നബീനെ കരുതുന്നുണ്ട്. അവിടെ ബി ജെ പി ലോക്സഭയിലേക്ക് പതിനൊന്ന് സീറ്റിൽ പത്തും ബി ജെ പി പിടിച്ചല്ലോ.
ഉം അതെ.
അങ്ങനെ ഛത്തീസ്ഗഡിലൊരു വിജയശില്പിയായിട്ടും നിതിൻ നബീനെ കാണുന്നുണ്ട്.
ഉം
മോദി ഇദ്ദേഹത്തിനിപ്പോ വർക്കിംഗ് പ്രസിഡന്റ് ആക്കി കഴിഞ്ഞപ്പോൾ മോദി കുറിപ്പ് ട്വിറ്ററിൽ പറഞ്ഞിരിക്കുന്നത് കഠിനാധ്വാനിയാണ്, നല്ല സംഘടനാ പരിചയമുണ്ട്, മന്ത്രി എന്നുള്ള നിലയ്ക്ക് നല്ല പ്രകടനമായിരുന്നു, നല്ല അർപ്പണബോധം ഉണ്ടായിരുന്നു, വിനയവുമുണ്ട് എന്ന് മോദി പറഞ്ഞിട്ടുണ്ട്.
ഉം കാഴ്ചവെച്ചത്.
ഇതൊക്കെ വളരെ പ്രധാനമാണ്.
അതെ അതെ.
അപ്പോൾ അദ്ദേഹത്തിൻ്റെ ക്വാളിറ്റീസ്, മേന്മ ഒക്കെ മോദി വളരെ കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്.
ഉം അനലൈസ് ചെയ്തിട്ടുണ്ട് അത്രല്ലേ, സൂക്ഷ്മമായിട്ടല്ലേ.
ആ ശരിക്കും ആ ഇത്രയും ഇത്രയും കാര്യങ്ങൾ കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്. അഞ്ച് തവണ നിതിൻ നബീൻ എം എൽ എ ആയിരുന്നു. അപ്പോൾ രണ്ടായിരത്തി ഇരുപത് ജനുവരിയിൽ നഡ്ഡ വരുമ്പോൾ ഈ പറഞ്ഞ പോലെ വർക്കിംഗ് പ്രസിഡന്റായിട്ട് വരുന്നു.
ഉം
അപ്പോൾ നഡ്ഡയും ഒരു കുറിപ്പിൽ നിതിൻ നബീനെ അഭിനന്ദിച്ചിട്ട് പറയുന്നുണ്ട്, അങ്ങയുടെ നേതൃത്വത്തിൽ ബി ജെ പി പുതിയ വഴിത്താരകൾ താണ്ടും എന്ന് കരുതാം എന്ന് പറയുന്നുണ്ട്.
ഉം. ഉം.
അപ്പം നഡ്ഡയ്ക്കും അറിയാമല്ലോ നിതിൻ നബീനാണ് അടുത്ത പ്രസിഡന്റ് എന്നുള്ളത് അറിയാം.
അതെ.
അദ്ദേഹം ജനിച്ചത് ആയിരത്തി തൊള്ളായിരത്തി എൺപത് മെയ് ഇരുപത്തി മൂന്ന്, നാൽപ്പത്തഞ്ച് വയസ്സ്.
ആ ആ
അപ്പോൾ രാഷ്ട്രീയ കുടുംബമാണ്. നബീൻ കിഷോർ പ്രസാദ് സിൻഹയുടെ മകൻ. നബീൻ കിഷോർ പ്രസാദ് സിൻഹ മുമ്പ് എം എൽ എ ആയിരുന്നു ബീഹാറിൽ. അപ്പോൾ അച്ഛൻ്റെ മരണശേഷമാണ് നിതിൻ നബീൻ രാഷ്ട്രീയ രംഗത്തേക്ക് ഇറങ്ങുന്നത്.
ഉം.
അപ്പോൾ ബങ്കിപ്പൂരിൽ നിന്ന് ആണ്, മുമ്പ് പാട്ന എന്നറിയപ്പെട്ടിരുന്ന മണ്ഡലമാണത്.
ആ
ആദ്യം ആദ്യം അങ്ങനെയാണ് വരുന്നത്. ബങ്കിപ്പൂരിൽ നിന്നുള്ള എം എൽ എ രണ്ടായിരത്തി ആറിലെ ഉപതെരഞ്ഞെടുപ്പിലാണ് എം എൽ എ ആകുന്നത്. അന്ന് സുശീൽ മോദി ഉപമുഖ്യമന്ത്രിയായിരുന്നില്ലേ ബി ജെ പിയുടെ, സുശീൽ മോദിയാണ് തിരഞ്ഞെടുത്തത്, നബീനെ നമുക്ക് നിർത്താം എന്ന് പറഞ്ഞ്.
അതെ.
അപ്പോൾ അദ്ദേഹത്തിന്റെ സെലക്ഷനാണ് ഈ കൊല്ലം നടന്ന തെരഞ്ഞെടുപ്പിൽ, കഴിഞ്ഞ മാസം നടന്ന തെരഞ്ഞെടുപ്പിൽ അമ്പത്തിരണ്ടായിരം വോട്ടിന് ആണ് ഭൂരിപക്ഷം, അമ്പത്തിരണ്ടായിരം വോട്ടാണ് ഭൂരിപക്ഷം.
ഉം. ഉം.
യുവമോർച്ചയുടെ ദേശീയ ജനറൽ സെക്രട്ടറി ആയിരുന്നു, സംസ്ഥാന യുവമോർച്ച പ്രസിഡന്റുമായിരുന്നു നിതിൻ നബീൻ.
ഉം.
സിക്കിമിന്റെ ചുമതല ഉണ്ടായിരുന്നു.
ഉം.
അതുപോലെ ഈ തെരഞ്ഞെടുപ്പ് പത്രികയിൽ ഒരു കോടി രൂപയുടെ സ്വത്ത് കാണിച്ചിട്ടുണ്ട്.
ഉം.
പിന്നെ അടുത്ത ജനുവരി പതിനാലിലെ മകരസംക്രാന്തിക്ക് ശേഷം ഇദ്ദേഹം പ്രസിഡന്റ് ആകും എന്നാണ് കരുതുന്നത്.
മകരസംക്രാന്തിക്ക് ശേഷം
പതിനാല് എന്ന് പറഞ്ഞ തീയതി, അതിനുശേഷം. അപ്പോൾ ഗുജ ഈ യുവാക്കളെ ഇങ്ങനെ എടുക്കുന്നത് ആദ്യമായിട്ടല്ല. ഗുജറാത്തില് ഉപമുഖ്യമന്ത്രിയാക്കിയിരിക്കുന്ന ഹർഷ് സംഘവി, അദ്ദേഹവും യുവാവാണ് ഉപമുഖ്യമന്ത്രിയായിട്ട്. കാരണം എഴുപത് വയസ്സുകാരെ അറുപത് വയസ്സുകാരെയൊക്കെ എടുക്കുന്ന പരിപാടിയൊക്കെ അവസാനിപ്പിച്ചിരിക്കുന്നു.
നിർത്തും.
അറുപത്തൊന്ന് വയസ്സുള്ള ആളാണല്ലോ ഇപ്പോൾ.
അപ്പൊ അടുത്ത തലമുറക്കാരെ പൂർണ്ണമായിട്ട് നേതൃത്വത്തിലേക്ക് കൊണ്ടുവരികയാണ് അല്ലേ?
ആ പങ്കജ് ചൗധരി അറുപത്തൊന്ന് വയസ്സുള്ള ആളാണ്, ഉത്തർപ്രദേശില് പാർട്ടി പ്രസിഡന്റ് ആകാം ആകുന്ന ആള്.
ആ ആ
അപ്പോൾ അതെ, അടുത്ത നിര, രണ്ടാം നിര പോലുമില്ല, മൂന്നാം നിര പോലെ ആ കെട്ടിപ്പടുത്തിട്ടാണ് മോദി ഒരുപക്ഷെ പിൻവാങ്ങാൻ പോകുന്നത്.
മൂന്നാം നിരയായിട്ട് കെട്ടിപ്പടുത്തോണ്ടിരിക്കുകയാണ്.
അപ്പോൾ ഈ രണ്ടായിരത്തി ആറിലെ ഉപതെരഞ്ഞെടുപ്പിൽ അറുപത്തി അയ്യായിരത്തി ഒരുന്നൂറ്റി അറുപത്തി ഏഴ് വോട്ട് ആയിരുന്നു ഭൂരിപക്ഷം. രണ്ടായിരത്തി ഇരുപതില് ഈ നബിൻ തോൽപ്പിച്ചത് ആരെയാണല്ലോ? ലവ് സിൻഹെ. ലവ് സിൻഹ എന്ന് പറഞ്ഞാൽ ശത്രുഘ്ൻ സിൻഹയുടെ മകൻ.
ആ
ശത്രുഘ്ൻ സിൻഹയുടെ മകനെയാണ് അന്ന് തോൽപ്പിച്ചത്. അപ്പൊ Delhi G S K M public സ്കൂളിലാണ് നിതിൻ നബിൻ പഠിച്ചത്. അപ്പൊ അങ്ങനത്തെ പാരമ്പര്യമുണ്ട്.
ബന്ധങ്ങൾ
ഡൽഹിയിലൊക്കെ പഠിച്ചു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭാഷകളുമൊക്കെ അറിയാം എന്നുള്ളതാണ്.
അറിയാം.
അപ്പോൾ രണ്ടായിരത്തി ഒന്നില് ബംഗാരു ലക്ഷ്മൺ രാജിവെച്ചല്ലോ.
ഉം.
ബംഗാരു ലക്ഷ്മൺ എങ്ങനെയാ രാജിവെച്ചത്? തോമസ് സാമുവൽ പോയിട്ട്, മാത്യു സാമുവൽ ഇപ്പോൾ പോയിട്ട് കൈസ അങ്ങോട്ട് പിടിപ്പിച്ചിട്ട് പടമൊക്കെ എടുത്തിട്ടാണല്ലോ പോ പോണ്ടി വന്നത്.
ഒരു മാത്യു സാമുവൽ കോഴ കൊടുത്തു,
അന്ന് കെ ജന കൃഷ്ണമൂർത്തിയെ ആക്ടിംഗ് പ്രസിഡന്റാക്കി. പിന്നെ അദ്ദേഹം ആ സ്ഥാനത്തേക്കും വരുന്നു. അപ്പൊ ഈ ഒരു രീതി മുമ്പുമുണ്ട്, വർക്കിംഗ് പ്രസിഡന്റ് ആവുക പിന്നെ പ്രസിഡന്റ് ആകുക എന്നുള്ളത്.
ഉം.
അത് ഈ ഫെമിലിയറൈസേഷൻ എന്ന് പറയുമല്ലോ, ആദ്യം ഒരു പരിചയമൊക്കെ ഉണ്ടാവുക, ഓഫീസൊക്കെ കാണുക, മുറിയൊക്കെ കാണുക, ഡൽഹിയൊക്കെ കാണുക, എന്താണ് അതെ അവിടെ ആർ എസ് എസ് കാര്യാലയ കേശവ് കുഞ്ചിലൊക്കെ പോവുക.
ആ ഒന്ന് പരിചയമായി വരട്ടെ അല്ലേ?
അപ്പോൾ ഇനിയിപ്പോൾ ജനുവരി പതിനാല് മകരസംക്രാന്തി അപ്പോഴേക്കും ആവുമല്ലോ, കുറച്ച് ഇല്ലേ, കുറച്ച് ദിവസമേ ഉള്ളൂ, ഒരു മാസം കഷ്ടിച്ച്.
അതെ അതെ.
അപ്പോൾ അത് കഴിഞ്ഞാൽ അദ്ദേഹം ദേശീയ പ്രസിഡന്റ് ആയിരിക്കും. അദ്ദേഹത്തിനൊരു ദൗത്യമുണ്ട്, നമ്മളാദ്യം പറഞ്ഞില്ലേ, ഇനി ബംഗാൾ പിടിക്കണം.
ഉം.
പ്രേക്ഷകരോട് ഒരു അഭ്യർത്ഥനയുണ്ട്. എ ബി സിക്ക് ഒരു ഹിന്ദി ചാനൽ കൂടിയുണ്ട്. അത് കേരളത്തിന് മാത്രമല്ല, എ ബി സി ഭാരതത്തിന് തന്നെ ഒരു ജാലകമാകണം എന്ന ആഗ്രഹത്തിൽ നമ്മൾ കുറച്ചു കാലമായി ഈ ഹിന്ദി ചാനൽ തുടങ്ങിയിട്ട് നന്നായിട്ട് പോകുന്നു. അതും സബ്സ്ക്രൈബ് ചെയ്യുക.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.